ഹലോ, ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വിരുന്നുകാരുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. മാമൻ്റെ മോളാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാണ്ടെടുത്ത വീഡിയോ വേറെ ഒന്നുമല്ല. ഇവർ വന്ന സമയം ഇവർ 2 മണിയായപ്പോഴാണ് അതുകൊണ്ട് വന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇവർ ഡോക്ടറാണ് വന്നതാണ് കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ പോയി ഇവരെ ക്ടാവിനെ ഇവിടെ ആക്കാനായിട്ട്, അതായത് മോനെ കൂടെ ആക്കാനായിട്ടാണ് വന്നത്, പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പോകാനായിട്ട്. അപ്പം ഒന്നും എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. പിന്നെ ഭക്ഷണത്തിനായിട്ട് നിന്നില്ല കേട്ടോ ഇവർ. അങ്ങനെ ക്ടാവിനാക്കിയിട്ട് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയി. പിന്നെ വന്നതിന് ശേഷമാണ് കേട്ടോ ഇത് എടുക്കണത് തന്നെ. അപ്പോൾ ഇത് എൻ്റെ അമ്മയാണ് കേട്ടത്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ വീഡിയോ ക്യാമറയിലേക്ക് വന്നത് തന്നെ, വീഡിയോയിലേക്ക്. അപ്പോൾ എത്തിച്ച് നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചതാട്ടോ അമ്മയെന്ന്. അങ്ങനെ അവർ
ക്ടാവിനെ ഇവിടെ ആക്കിയിട്ടാട്ടോ പോയത് അവർ. അപ്പോൾ ഞങ്ങൾ കുറേ മറ്റേ കാവത്തും ചേനയും നട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് അമ്മ വന്നപ്പോൾ പറഞ്ഞു നമുക്കത് പറിക്കാമെന്ന് പറഞ്ഞു.
ദേ ഇതന്നെയമ്മ.
ചിലപ്പോൾ അതിൽ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മളിതിപ്പോൾ പതുക്കേനെ മാന്തി മാന്തി എടുക്കാം കേട്ടോ മണ്ണ്. വെച്ചാൽ ഒരെണ്ണം കിട്ടിയിട്ടാ ഒരു കാവത്താൻ തോന്നുന്നുണ്ട് കേട്ടോ. ഇത് കാവത്താൻ തോന്നുന്നുണ്ട്.
ദേ ദേ ദേ
ഒരു നല്ലൊരു കാവത്ത് കിട്ടി.
ചായ വെക്കണം.
അപ്പം ഇനി ചേനയുടെ സ്ഥലം തപ്പി തപ്പി നടക്കാൻ നോക്കായിരുന്നു കേട്ടോ.
ചായ വെച്ചിട്ട് കുടിച്ചിട്ട് വരാന്നാ. അപ്പൊ ഒരു ഉഷാറാവും. പിന്നെ നിർത്തെ
കാരണം ഇത് ചേന മുളച്ച് വന്നതിന് ശേഷം കാവത്തിൻ്റെ മറ്റേ വള്ളികളൊക്കെ പടർന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് അതങ്ങനെ തന്നെ താഴേക്ക് ഇരുന്ന് പോയി.
സ്ഥലം കണ്ടുപിടിച്ചില്ലേ?
അപ്പം പിന്നെ എവിടെയാ ചേനയുടെ സ്ഥലം എന്ന് കാണാനില്ല.
ചായ ഓഫാക്കിട്ട് ഞാൻ വന്നേ. വാ,
അപ്പം ഇങ്ങനെ പതുക്കനെ പതുക്കേനെ നോക്കായിരുന്നു.
സ്ഥലം കണ്ടു വെക്കി. ഞാൻ വന്നിട്ട് പറിച്ചാ മതിട്ടാ.
അപ്പോൾ ഇടയ്ക്ക് കത്തി കൊണ്ടും കണി കണ്ടോണ്ടൊക്കെ ഇങ്ങനെ തിരഞ്ഞ് നോക്കായിരുന്നു കേട്ടോ. അപ്പം
ഇതെന്നിട്ടമ്മ ഇത് കല
ചെറുതായിട്ട് നട്ടിട്ടുണ്ടായിരുന്നൊരു കഷ്ണമാണ്. അപ്പോൾ കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു പ്രതീക്ഷയിലൊന്നുമല്ല നട്ടത്. പിന്നെ വലിയ വളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുത്തൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഇതേ ഇപ്പം കിട്ടാതെ ഇതാണ് കേട്ടോ കിട്ടിയത്.
ആരാ?
ഒരു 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 കഷ്ണം കാവത്തും പിന്നെ ഒരു ചേനയും കിട്ടിയിട്ടാ, രണ്ട് മൂന്ന് ചേനയും പിന്നെ ഈ കാവത്തിൻ്റെ കുഞ്ഞു കുഞ്ഞ് ഇതൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ഇനി ചാണകം പൊത്തി വെക്കണ്ടമ്മ. ഇനി വെക്കണ്ട അവിടെ ഇല്ലമ്മ.
ആ ഇച്ചിരി ഉള്ളിലേ.
അപ്പം ഇത് കാവത്താട്ടോ കിട്ടിയത്.
പക്ഷെ കാണ എന്നാലും കുഴപ്പമില്ലമ്മ.
കുഴപ്പമില്ല.
ആ അത്രയും കിട്ടിയില്ലേ?
അപ്പം ഇത് ചെയ്യണതിൻ്റെ ഇടയിൽ എല്ലാവരും ഉണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ.
ഞാൻ ഒന്നും കിട്ടില്ല ചേച്ചേ.
കുഞ്ഞു കഷ്ണം കിട്ടിയതാ.
അപ്പം ഇവരിങ്ങനെയും കത്തി കൊണ്ട് കുത്താൻ നടക്കണ്ടി പിള്ളേർ.
നമ്മള് മഴ സമയത്തല്ലേ വെച്ചേ.
അപ്പം അങ്ങനെ കുത്തിയും കിളച്ച് കുത്തിയും കിളച്ചിട്ടിപ്പോൾ കാവത്തും കിട്ടി.
ഇതിന്റെ ഉള്ളിലുണ്ട് ചേനത്. ഇവിടെ അല്ല നട്ടെ, ഇവിടെ ഇവിടെയൊക്കെ നട്ടില്ലേ?
ഇനിയിപ്പോൾ ഇതേ അടുത്തത് ചേന കേട്ടോ പറിക്കാൻ പോകുന്നത്.
ഇത് ഇവിടെ നിന്ന് എടുക്കി വേണ്ട.
അപ്പോൾ പതുക്കനെ പതുക്കനെ മണ്ണ് മാറ്റി കൊടുക്കട്ടെ. അങ്ങനെ പൊട്ടി പോരുമല്ലോ
എങ്ങനെ
ഇതിങ്ങനെ കുഞ്ഞു ഇതാക്കിയാ
മുകളിൽ നിന്ന്, പൊട്ടാണ്ട് എടുക്കണ്ട. അപ്പോൾ പതുക്കേനെ പതുക്കേനെ മറ്റേ കൈക്കോട്ടോണ്ട് ഇങ്ങനെ മാന്തി മാന്തി എടുക്കണം കേട്ടോ.
പറക്ക എളുപ്പത്തിന്? പിന്നെ എന്നിട്ട് ഇത് പിന്നെയുണ്ടോ? ആ ചേന,
അത് ചേനയാവൂലേ? അത് ചേന.
ഇത് ചേന.
അതന്നെ.
ചേന തപ്പി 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 അല്ല, കാവത്ത് തപ്പി തപ്പി ചേന കിട്ടി.
ചേന തപ്പിട്ടിട്ട് ചേന കിട്ടി.
ഉള്ളു നല്ലതാ.
ആ
ചൊറിയോ അത്? ഇല്ലല്ലേ?
നല്ല ചേന. നീ അപ്പൊ കാവത്ത് ഇനിയും കാണണം.
ആ
അയ്യോ, ചേനയുടെ കടം.
അതെ അതെ അതെ.
ആ, അതന്നെ. മാറി മാറി മാറി. ഇതെന്തിട്ടാണ് കാവത്ത?
ആ, അത് ചേന ചേന ചേന.
ഇതാ.
ഒരു കഷ്ണം കൂടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മള്.
ആ, 2-3 ദിവസം വെച്ചിട്ടുണ്ടാവും.
ആ, അതറിയാൻ വേണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാന്നുണ്ടോ വെച്ചാ.
ആ ആ ആ, അതന്നെ.
അത് ഞാൻ പറയും വട്ടെന്ന് പറഞ്ഞു ഞാൻ എന്നിട്ട്.
ഇതെന്തിട്ടാണാവാ?
അതെന്തിട്ട് വള്ളിച്ചെടി. ഞാൻ ചായ വെക്കട്ടെ, ചായ വെക്കട്ടെ.
ഇത് മാറ്റി മാറ്റി.
ആ, കിട്ടി.
കിട്ടി. ചെറുതായാലും മതി.
ആ.
ഒരു കുഞ്ഞു കഷ്ണം വെച്ചാൽ, ഇത് ചെറുതനെ വെച്ചാ. അതെന്താ അറിയാമോ?
ഏ, ഇനി വെക്കുമ്പോ ഇത് മുറിച്ചിട്ട് വെച്ചാ മതി. ഇതല്ല മുറിക്കുക, ഇതല്ല മുറിക്കേണ്ടത്.
വീഡിയോ എടുക്ക.
ഏയ്, അത് മൂത്ത് തീരുണ്ടാവില്ല. എന്താ ഇതായിട്ട് ഈ വെണ്ണീരിൽ ആയിട്ടാണാവോ?
എന്തത്?
ഏ,
വെണ്ണീരിൻ്റെ ഉള്ളിലായിട്ടാണാവോ ഇങ്ങനെ ചെറുതായിട്ട്?
എന്തത്?
പിന്നെ എങ്ങനെയാ? അതിന് നമ്മള് ചാണകം ഇട്ട് കൊടുത്തില്ല.
അതന്നെ
എന്താ?
ചാണകമൊക്കെ ഇട്ട് കൊടുക്കണ്ടേ?
എന്തത്?
ചാണകം പിന്നെ അവിടെ വെറുതെ നട്ടത്.
എനിക്ക് എന്താന്ന് അറിയാം.
അല്ല, ചാണകമൊക്കെ ഇടാണെങ്കിലേ
അതെന്താന്ന് എനിക്കറിയാം. അതെന്താന്ന് എനിക്കറിയാം.
അല്ല, അവിടെ വെറുതെ നട്ടത് എന്നിട്ട്.
അവിടെ ഇത് ഇവിടെ കുത്തിവെക്കുക.
ആ, അതേ നോക്കണേ.
ഏത്? ഇത്
അതെന്താ
അതാ ഒരു മരത്തിന്റെ ഇതാണ്.
കാവത്തിന്റെ കഷ്ണം കാണണം നീ.
ഒരു മരത്തില് താഴ്ത്തി നിൽക്കുന്ന ഇതില്ലേ,
ആ,
കാവത്തിന്റെ കഷ്ണം നമ്മൾ വെച്ചില്ലേ, ഒരെണ്ണം പോരാ.
സീഡ് ഉണ്ടല്ലോ, അത് വലുതായി വലുതായി പൊന്തി വരുന്ന സാധന.
മൂന്നാല് കഷ്ണം ഉണ്ടായിരുന്നു.
ആ,
അത് വെച്ചൊരു ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും.
ഞാൻ പോട്ടെ ചായ വയ്ക്കാനായിട്ട്.
അതേനടി
അമ്മ തരൂ.
അതിട്ട് ചാനിനി അത്
ചേന ഇനിയുണ്ട്.
ഇതെന്താണ് പറയിച്ചാ?
അല്ല, ഇതിന്റെ എന്താ ഇങ്ങനെ ഇരിക്കണേ?
അതിലൊരു കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളെ വെച്ച് നമ്മള്
ആ, അല്ല, ഈ തോലൊക്കെ ഇങ്ങനെ പോണേ.
ഞാൻ ഇത് ചെയ്തോ?
എന്തിട്ടാ
അത് ഞാൻ ചെയ്തോട്ടെ.
കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാണ് ഇട്ടത്. അങ്ങനെ
അതെ, അങ്ങടൊക്കെ ഏറ്റി വെട്ട്.
മരത്തിന്റെ അടിയിലൊക്കെ സാധനത്തിന്റെ പോലെയാണ്.
ഹായ് പറ, ഹായ് പറ.
ഹായ്. എന്റെ കൈമ ഇത് പാകാമുണ്ട്.
ഏ,
എന്റെ കൈമ ഇത് ഹാൻഡിൽ കറക്റ്റ് പാകമുണ്ട്.
നീക്ക് ചൂട് ഇങ്ങോട്ട് പാ തീരെ അവിടുന്ന്.
കത്തി കത്തി.
ഹായ് എല്ലാരും.
വീഡിയോ എടുത്തണ്ട്. ആ ആ ആ പറ്റേ.
എപ്പിട്ടോ എപ്പിട്ടോ. ഏ സൂക്ഷിച്ച്.
ആ
ഹായ് എല്ലാരും. ഈ സാധനം നട്ടാ ഞങ്ങള് നട്ടത്.
ഉം,
എന്നിട്ട് പിന്നെ കുഴിച്ചു നോക്കി എടുത്തു. ഓക്കെ, ഞാനും കണ്ടുപിടിച്ചു കേട്ടാ. ഓക്കെ, അത് മരത്തിന് ആ മരത്തിലെ അടിയിൽ നിൽക്കുന്ന സാധനമാണ് അത്.
ഉം, ഉം.
എന്നിട്ട് എടുത്തു കണ്ട കുട്ടി കുട്ടി ദേ ഈ ചേന ചേന കുട്ടി കുട്ടി പീസുകളൊക്കെ ഉണ്ട്.
ചേന ചേന. അത് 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 കാവത്ത് കാവത്ത്.
ഇത് വലിയ വലിയ പീസുകളൊക്കെ ഉണ്ട്. കാവത്തിൽ നിൽക്കണാണ്.
ഉം.
അതാണ് ഞങ്ങള്.
നിന്റെ പേര് പറ.
എന്റെ പേരായിട്ട് തൃനാഥ്. ഈ ചേട്ടൻ പേര് കൈലാസ് ചേട്ടൻ. ഇനിയൊരു ചേട്ടൻ കൂടി ഉണ്ട്, പക്ഷെ ഫോൺ നോക്കി കുടിക്കാം.
ആ, അപ്പൊ ശരി.
ബൈ.
ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു, ഡോക്ടറെ അടുത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 മണിയൊക്കെ ആവാറായപ്പോൾ. അങ്ങനെ തന്നെ പിന്നെ അവരധികം നേരം നിന്നില്ല, അവർക്ക് പിന്നെ പോകണമെന്ന് പറഞ്ഞു വേഗം.
അപ്പോൾ ആ നേരത്ത് വീഡിയോ ഒന്നും എടുക്കാനായിട്ട് എനിക്ക് ഒന്നാമത്തെ കാര്യം ഓർമ്മയില്ല കേട്ടോ. നമ്മൾ ഈ മൊബൈൽ എപ്പോൾ നോക്കിയാലും നമ്മൾ തന്നെയല്ലല്ലോ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല വീഡിയോ പിടിക്കാം അങ്ങനെ. അപ്പോൾ പിന്നെ കുറേ നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവർ പോയിട്ടാ. അത് കഴിഞ്ഞപ്പോൾ നോക്കിയപ്പോഴേ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ആന്തച്ചക്ക പറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, പച്ച. അപ്പോൾ അത് പഴുത്തോന്നൊക്കെ നോക്കിയപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് അമ്മയ്ക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ നാലെണ്ണത്തിൽ നിന്ന് ഞാൻ രണ്ടെണ്ണമായിട്ടാണ് ഞാനെടുത്തത് ആന്തച്ചക്ക. അപ്പം അത്യാവശ്യം പഴുത്തുണ്ട്. അപ്പം ഇനിയും വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം തിന്നാൻ കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഒന്നും കൂടിയും ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് കഴിഞ്ഞാൽ ആകെ ഇതായിപ്പോയി, ഇതായി ഭയങ്കരമായിട്ട് പിഴിഞ്ഞ പോലെയാവും. അപ്പോൾ നോക്കിയപ്പം കുഴപ്പമില്ല, കഴിക്കാവുന്ന പഴുത്ത് പാകത്തിൽ പഴുത്തുണ്ട്. പിന്നെ ഇപ്പം ഇത് ചേനയും കാവത്തും ഇതൊക്കെ മുറിച്ച് ഞാൻ കൊടുത്തുട്ടോ അമ്മയ്ക്ക്. അമ്മ പോയി, ഇരുട്ടായി പിന്നെ വേഗം പോയിട്ട് ആകെ തിക്കും തിരക്കായി. പിന്നെ അങ്ങനെ എടുത്തുകൊണ്ട് വന്നിട്ട് പിള്ളേർക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ ആർക്കാർക്കും വേണ്ട. ഇതൊക്കെ നമ്മൾ ചെറുപ്പത്തിൽ കഴിക്കുമ്പോഴൊക്കെ എന്താ ടേസ്റ്റില്ല. അപ്പോൾ ഇപ്പോൾ ഈ പിള്ളേരോടൊക്കെ കഴിച്ചോളാൻ പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ ആകുമ്പോൾ ഇതൊക്കെ കിട്ടി കഴിഞ്ഞാൽ അന്നത്തെ കാലത്തൊക്കെ പറഞ്ഞാൽ എന്താ ടേസ്റ്റില്ലേ. ഇപ്പോൾ പിള്ളേരോട് പറഞ്ഞാലും കേൾക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് വേണമെങ്കിൽ വേണ്ട, ഞാൻ തിന്നുകൊണ്ട് പോകാം. അങ്ങനെ ഞാനിതൊക്കെ പറിച്ച് തീറ്റ തുടങ്ങിയപ്പോഴത് നോക്കിയപ്പോൾ ഓരോരുത്തർ പറഞ്ഞു എന്നാൽ ഞാൻ നിങ്ങൾ നോക്കി നോക്കട്ടെ, രസമുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞു. പണ്ടൊക്കെ ഇത് കഴിക്കുമ്പോഴേ ഇതിൻ്റെ കുരു അങ്ങ് അറിയാണ്ട് ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോകുമ്പോൾ പറയും ഇനി ഇത് വയറ്റിൽ കിടന്ന് മുളച്ച് വലിയ ആന്തച്ചക്കയുടെ മരമെന്ന് പറയും. അപ്പോൾ നമ്മൾക്ക് ഭയങ്കര പേടിയാട്ടാ, ഈശ്വരാ ഇനി നമ്മുടെ വയറ്റിലിങ്ങനെ മരം വരണോ എന്നൊക്കെ ഉള്ളൊരു ചെറുപ്പത്തിലൊക്കെ പറയണ കാര്യങ്ങളാണല്ലോ. അങ്ങനെ ആന്തച്ചക്കൊക്കെ എടുത്തപ്പോൾ ഇതൊക്കെ നല്ല മധുരമുണ്ട് കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഇവരോട് ചോദിച്ചിട്ട് വേണ്ടാന്ന് തന്നെയാണ് പറയണത്. അപ്പോൾ കഴിച്ച് കഴിച്ച് വന്ന് കുറേ വട്ടമായി പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി വേണ്ടി ചോദിക്കലില്ല, നമ്മൾ കഴിക്കന്നെ. അപ്പോൾ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ, രണ്ടും തിന്നു കേട്ടോ. കുഞ്ഞിതായാലും നല്ല രസമുണ്ടായിരുന്നു കഴിക്കാനൊക്കെ ആയിട്ട്.
അപ്പം ഞാൻ തിന്നു തുടങ്ങിയപ്പോൾ ഇങ്ങനെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് നല്ല രസമുണ്ട് പറഞ്ഞപ്പോൾ ഓരോരുത്തരൊന്ന് ഞങ്ങളും കൂടി നോക്കി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മൂത്തവന് മതി എന്ന് പറഞ്ഞു. പിന്നെ ചെറിയ താഴെയുള്ളവന് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവനിത് കണ്ടിട്ട് ഇഷ്ടമല്ല. അത് കഴിഞ്ഞിട്ട് അവരിത് കഴിച്ചുകൊണ്ടിരിക്കും തിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് ഇതാണോ ഇതെന്തിട്ട് ടേസ്റ്റ്, ഇതൊരു ടേസ്റ്റ് ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം ഞാൻ പറയണ്ടെന്നാ നീ തിന്നണ്ട, വേണമെങ്കിൽ തിന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ രണ്ടാമത്തെ കൂടിയും പൊളിച്ചു വിട്ടാ. അപ്പോൾ രണ്ടും മറ്റേ ചീച്ചലില്ല ഒന്നും ഒരു കുഴപ്പമില്ല, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ തന്നെ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ കൈയിട്ട് ചെറിയ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ഞാൻ പറയാൻ കണ്ടിക്ക് വീഡിയോ പിടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ മറ്റ് ബൈ ബൈ.